അല്ല വിഷയം എന്നാലും പറഞ്ഞു ഈ തുടർച്ചയായി നെഗറ്റീവ് പ്രശ്നങ്ങളിലേക്ക് തന്നെ വലിച്ചഴക്കുകയാണ് അതിൻ്റെ എന്താണെന്ന് ജനങ്ങൾക്കൊക്കെ അറിയാം എന്നാൽ ഇങ്ങനെ വലിച്ചഴക്കുന്ന വിഷയങ്ങളിൽ വസ്തുതയൊന്നുമില്ല എന്ന് ബോധ്യമായാലും വലിച്ചഴക്കുന്നവർ അത് പിന്നീട് തിരുത്താനോ വിശദീകരിക്കാനോ തയ്യാറാവുന്നില്ല ഇതിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുക ഇതൊരു അന്യായമല്ലേ ശരിക്കും അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ അതിരുകളും കടന്നു വരുമ്പോൾ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളിൽ അടിസ്ഥാനരഹിത അസംബന്ധ കാര്യങ്ങളൊക്കെ തന്നെ ഇങ്ങനെ വിളിച്ചിടക്കുന്ന നിലപാട് തുടരുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി ഇപ്പൊ നിയമസഭയിൽ വ്യക്തമാക്കി നേരത്തെയും പറഞ്ഞിട്ടുണ്ട് ഇത്തരത്തിലുള്ള തട്ടിപ്പുകളോ എന്ത് അനീതിയോ നടന്നാൽ അതിനെതിരെ കർക്കശമായ നിലപാട് മുഖം നോക്കാതെ സ്വീകരിക്കുന്ന ഗവൺമെന്റ് ആണ് എൽ ഡി എഫ് ഗവൺമെന്റ് അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഇപ്പൊ പൊതുവേ നമ്മൾ എടുത്തു പരിസരങ്ങൾ നിങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് വരുന്ന ആരോപണങ്ങൾ ഒരു കാര്യവുമില്ലാതെ എന്നെ വ്യക്തിപരമായി വിളിച്ചെടുക്കുന്നു പിന്നീട് ആ വിഷയങ്ങൾ എവിടെ എത്താതെ പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുന്നു എന്നെ വലിച്ചഴിച്ചതിൽ ഒരു വസ്തുതയും ഇല്ലായെന്ന് ബോധ്യമാവും അങ്ങനെ ബോധ്യമായിട്ടും അങ്ങനെ പ്രചരിപ്പിക്കുന്ന ആളുകൾ തിരുത്താൻ തയ്യാറാവുന്നില്ല അത് ഒരു ന്യായമല്ലല്ലോ നമ്മൾ പരിശോധിച്ചല്ല അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതുകൊണ്ട് എല്ലാ അതിരുകളും കടന്നുള്ള ഈ ഇത്തരം പ്രചരണം അതിൻ്റെ ഭാഗമായി നില ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരിക്കലും ഭൂഷണമില്ലാത്ത ഇത്തരം നിലപാടിനെതിരെ വ്യക്തിഹത്യ നടത്തുന്ന സമീപനത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കും അതിലെല്ലാം ഏനിപ്പോ പത്രങ്ങൾ വായിച്ചവരാണ് എനിക്കുള്ളത് അത് ഞാൻ ഇവിടെ പറഞ്ഞു പക്ഷെ ഇപ്പോ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ ഭാഗമായി പല പ്രസ്താവനകളൊക്കെ വരികയാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞു വളരെ മോശമായിട്ടുള്ള നിലയിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിരിക്കുന്നവർ പ്രസ്താവന ഉൾപ്പെടെ ഇറക്കുന്നു ടപടി സ്വീകരിച്ചു മുന്നോട്ടു അല്ല അത് ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോ വാർത്ത കേട്ടിട്ടുള്ളവരിൽ എനിക്കുള്ളൂ അത് ജനങ്ങൾക്കറിയാം ഞാൻ പ്രത്യേകിച്ച് പറയണ്ട നാട്ടിലെ ജനങ്ങൾക്കറിയാം ഞാൻ പറയണ്ട ഒക്കെ പറഞ്ഞല്ലോ പറയേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു